വെൺമണി ശാലേം യു പി സ്കൂൾ ശതാബ്ദി നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പദ്ധതികളാണ് ശതാബ്ദി വർഷത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. പൊതുസമ്മേളനം പൂർവ്വ വിദ്യാർത്ഥിയും കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രിയുമായ സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ മാർത്തോമ സ്കൂൾസ് കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയമാണ് വെൺമണി ശാലേം യു പി സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഈ വിദ്യാലയം സ്ഥാപിതമായി. കുരുവിള മാത്യു M D and E A schools മാനേജരായും Rani J John head മിസ്ട്രസായും Philip Varghese L A C ചെയർമാനായും പ്രവർത്തിച്ചു വരുന്നു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ജാഥ, ശതാബ്ദി ഉദ്ഘാടനം, ശതാബ്ദി സ്മാരക ലൈബ്രറി, ശതാബ്ദി കമാനം, നഴ്സറി ബ്ലോക്ക് നവീകരണം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, മെഡിക്കൽ ക്യാമ്പ്, കുടിവെള്ള പദ്ധതി, സിവിൽ സർവീസ് ഓറിയന്റേഷൻ ക്ലാസ്, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, ശതാബ്ദി സ്മരണിക, കലാസന്ധ്യ, Inter school chess championship, badminton court, ശതാബ്ദി സമാപനം എന്നിങ്ങനെ ഒട്ടനവധി പദ്ധതികളാണ് ശതാബ്ദി വർഷം നടപ്പിലാക്കുന്നത്. ശതാബ്ദി ആഘോഷങ്ങളുടെ മുന്നോടിയായി ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച വിളംബര ഘോഷയാത്ര നടത്തി. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സ്കൂൾ വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് റാണി ജെ ജോണിനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടക്കും. School L A C chairman Philip Varghese അധ്യക്ഷത വഹിക്കും. പൊതുസമ്മേളനം പൂർവ്വ വിദ്യാർത്ഥിയും കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രിയുമായ സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയുടെ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ യുയാക്കീം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. M D and E A schools manager Kuruvila Mathew ശതാബ്ദി ഫണ്ട് ഉദ്ഘാടനവും ചെങ്ങന്നൂർ എ ഇഒ റീന എച്ച് ശതാബ്ദിഗാന സി ഡി പ്രകാശനവും block panchayat president K M Saleem logo പ്രകാശനവും സുനിമോൾ ടി സി പ്രതിഭകളെ ആദരിക്കുകയും ചെയ്യും. കോർപ്പറേറ്റ് മാനേജർ കുരുവിള മാത്യു, ശതാബ്ദി committee chairman Philip Varghese, headmistress Rani J John, programme committee chairman Biju Koshy, publicity committee chairman Jebin B Varghese, publicity committee convener Arya C Shyam, programme convener Benson Baby തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.